അല്ല, എനിക്ക് അല്ല, ഈ വണ്ടി സാധനം സമ്മതിക്കൂല.
നീ എടുത്തോ?
അതാര്?
ഇത് വലിയ ദുരന്തം നടന്ന വയനാട് പഞ്ചായത്തിലെ പഞ്ചായത്ത് മെമ്പർ കൂടിയായിട്ടുള്ള നസീമ മങ്ങാട്ടിൽ എന്ന വ്യക്തിയാണ്.
സമ്മതിക്കൂല.
നീ എടുത്തോ?
നല്ല തറവാട്ടുകാരാ, ദാനധർമ്മികളാ.
നീ എടുത്തോ? നീ എടുത്തോ?
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
സമ്മതിക്കൂല.
നീ എടുത്തോ?
സമ്മതിക്കൂല.
നീ എടുത്തോ? നീ എന്നെ തുടരുത്, നീ എന്നെ തുടരുത്.
കയ്യെട്. അപ്പൊ ടിക്കറ്റ് എടുക്കാതെ സിനിമ കാണാനുള്ള പരിപാടിയാണല്ലേ?
ദുരിതാശ്വാസ ക്യാമ്പായിട്ടുള്ള സ്കൂളിൽ വന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുമ്പോൾ അവിടുത്തെ നാട്ടുകാർ പിടിച്ച് ചോദ്യം ചെയ്യുന്ന രംഗമാണ്.
ബെസ്റ്റ്.
നീ എടുത്തോ? നീ എന്നെ തുടരുത്.
നിങ്ങൾ ഞങ്ങൾ തിരിച്ചു കൊണ്ടേക്കണേ, തിരിച്ചു കൊണ്ടേക്കണ എന്തിനാണ്?
ഒരു വിഷയമാവണ്ട.
എന്നാ നമുക്ക് കോംപ്രമൈസ് ചെയ്യാം.
വിഷയമല്ല, നിങ്ങൾക്ക് നിങ്ങളെ ഭാഗത്ത് ഞാൻ അടച്ചോളി.
എനിക്കറിയാൻ പാടില്ല, ഞാൻ വരുന്ന വഴിക്കേണ്ടതാണ്. ഞാൻ പോണ്, ഇത് നിങ്ങളുടെ പ്രശ്നമാണ്.
ഇരുട്ടത്ത് എന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നതിനെ പച്ച മലയാളത്തിൽ മോഷണം എന്ന് തന്നെയാണ് വിളിക്കുന്നത്. അതിനകത്ത് ഒരു സംശയവും വേണ്ട.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതങ്ങനെ വിടാൻ പറ്റും? തെമ്മാടിത്തരമെന്ന് ഒരിക്കൽ പറഞ്ഞാ മതിയോ?
നിങ്ങൾ ബാക്കിയുള്ളതിനൊക്കെ എല്ലാരും വിളിച്ചിരുന്നല്ലോ.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാൻ.
ഞങ്ങളിപ്പോ വന്നതല്ലടാ.
എന്നോടൊന്നും ചോദിക്കരുത്, എനിക്കൊന്നും അറിയില്ല.
നാളെ രാവിലെ
പൊന്നോ കൊടുക്കത്താ പിന്നെ
അല്ല, ഇതൊന്നും ഒരു ശരിയായ നടപടിയല്ല, അത്രേ ഉള്ളൂ പറഞ്ഞുള്ളൂ. ശരിയായ നടപടിയല്ല ഈ രാത്രി 12:30 ഒരു സാധനത്തോണ്ട് വന്നു.
വണ്ടിക്കറി വണ്ടിക്കറി, അവന്മാരെ എനിക്ക് കാണണ്ട, വെറുത്തുപോയി.
എത്രയൊക്കെ ന്യായീകരിച്ച് മെഴുകാൻ നോക്കിയാലും മോഷണം മോഷണം തന്നെയാണ്. പിടിക്കപ്പെട്ടപ്പോൾ അവരുടെ ആ വെപ്രാളവും പരവേശവും ഒക്കെ അവരുടെ ശരീരഭാഷയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഏതെങ്കിലും കാലത്ത് ഈ കമ്മ്യൂണിസ്റ്റുകൾ നന്നാവും എന്ന പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇനി അങ്ങനെ പ്രതീക്ഷിക്കാൻ പോലും പറ്റില്ല.
ഉറപ്പാണ് LDF.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേ
പൊന്നു മോനെ.